എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾക്ക് പഴയ ലാപ്ടോപ്പിൽ Google Chrome O S install ചെയ്താലോ, അതിനുവേണ്ടി നമ്മൾ ഒരു പി സിയിൽ കയറിയതിന് ശേഷം വെബ് സ്റ്റോറിൽ നിന്ന് അടിച്ചു കൊടുക്കുക. വെബ് സ്റ്റോറിൽ ക്രോം റിക്കവറി യൂട്ടിലിറ്റി എന്ന് പറഞ്ഞ സംഭവമുണ്ട്, ഒരു പ്ലഗിൻ. അത് ഇൻസ്റ്റാൾ ചെയ്തതിന് ശേഷം അപ്പോൾ നമ്മൾ ഇങ്ങനെ കാണാൻ പറ്റും. ഇത് ഓപ്പൺ ചെയ്യുക. ഓക്കെ, ഓൾറെഡി നമ്മളിവിടെ ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്. ഞാനിവിടെ പുതിയൊരു ടാബിൽ ഓപ്പൺ ചെയ്ത് കാണിക്കാം. അപ്പോൾ അതേ create bootable U S B drive ഇങ്ങനെ പറഞ്ഞു വരും. അതിനുശേഷം നമ്മളിവിടെ ഇതിൻ്റെ മോഡൽ നമ്പർ ചൂസ് ചെയ്യാനാണ് പറയുന്നത്. അപ്പോൾ നമ്മളിവിടെ സെലക്ട് കൊടുക്കുക. സെലക്ട് മാനുഫാക്ചർ നമ്മൾ നേരെ താഴത്തേക്ക് നീക്കിയതിന് ശേഷം ഗൂഗിൾ ചൂസ് ചെയ്യാം. ഓക്കെ, നിങ്ങൾക്ക് താഴെ കാണാൻ പറ്റും Google O S Google Chrome O S Flex എന്ന് പറഞ്ഞ് കിടക്കുന്നുണ്ടാവും. അപ്പോൾ താഴെ ചൂസ് ഒ എസ് ഫയൽസിന് കൊടുക്കുക. എന്നിട്ട് നമ്മളിവിടെ ക്രിയേറ്റ് കൊടുക്കുക. അപ്പോൾ അതിന് ശേഷം നമ്മളൊരു ഒരു പതിനാറ് ജി ബി സൈസിലുള്ള ഒരു പെൻ ഡ്രൈവ് നമ്മൾ ഇതിനകത്ത് കുത്താം. പതിനാറ് ജി ബിയോ അതിന് മുകളിലുള്ള യു എസ് ബി ഡിവൈസ് ആയിരിക്കണം, എങ്കിൽ മാത്രമേ ഇതിനകത്തേക്ക് ക്രിയേറ്റ് ആവുള്ളൂ. ഓക്കെ, അപ്പോൾ നമ്മളത് കുത്തിയതിന് ശേഷം അത് ചൂസ് ചെയ്ത് കൊടുക്കുക. അവിടെ നിങ്ങൾക്ക് കാണാൻ പറ്റും പതിനാറ് ജി ബിയുടെ പെൻ ഡ്രൈവ് അവിടെ ഡിറ്റക്റ്റ് ചെയ്തിട്ടുണ്ട്. ഇനി കണ്ടിന്യൂ കൊടുക്കാം. അപ്പോൾ അതേ ഇതിലുള്ള സംഭവങ്ങളെല്ലാം ഡിലീറ്റ് ആവുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ കാണിക്കും നമുക്ക് ഡൗൺലോഡിംഗ് എന്ന് പറഞ്ഞ്. അത് നമ്മുടെ ഇൻ്റർനെറ്റിൻ്റെ സ്പീഡിനെ ബേസ് ചെയ്തിരിക്കും. അതിനുശേഷം ഈ ഡൗൺലോഡ് ചെയ്ത ഫയൽസ് എക്സ്പാൻഡ് ചെയ്ത് നമ്മുടെ പെൻ ഡ്രൈവിലേക്ക് ഇൻസ്റ്റാൾ ആവുന്നതാണ്. ഇപ്പോൾ ഇതിന് ഒരുപാട് സമയമെടുക്കും. നമ്മൾ സ്കിപ്പ് ചെയ്ത് സ്റ്റെപ്പുകളൊക്കെ ഒന്ന് ഒഴിവാക്കണേ. അങ്ങനെ ഏകദേശം ഒരു മണിക്കൂർ സമയം എടുത്തു ഇത് ക്രിയേറ്റ് ആവാനായിട്ട്. അതിനുശേഷം ഇത് നമ്മുടെ ബൂട്ടബിൾ മീഡിയ ക്രിയേറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഇത് വെച്ചാണ് നമുക്ക് ബൂട്ട് ചെയ്യേണ്ടത്. അപ്പോൾ നമ്മൾ നേരെ ലാപ്ടോപ്പിൽ പോയതിന് ശേഷം ബൂട്ട് ഡിവൈസുകളിൽ ചൂസ് ചെയ്യുമ്പോൾ അവിടെ നമുക്ക് നമ്മുടെ external U S B drive കാണാൻ പറ്റും. അത് ചൂസ് ചെയ്യുക. അപ്പോൾ ഇത് നമ്മുടെ വോയിസ് ബൂട്ടാവുന്നുണ്ട്. അത് ബൂട്ടായതിന് ശേഷം ഇങ്ങനെ ഒരു സ്ക്രീനായിരിക്കും നമുക്ക് കാണാൻ കഴിയുക. അവിടെ ഗെറ്റ് സ്റ്റാർട്ടഡ് കൊടുക്കുക. നമ്മൾ ടച്ചെല്ലാം സപ്പോർട്ട് ചെയ്യുന്നതാണ് കേട്ടോ. ലാപ്ടോപ്പ് ടച്ച് ആണെങ്കിൽ നമുക്കിതേപോലെ യൂസ് ചെയ്യാൻ പറ്റും. ട്രൈ ചെയ്യാനും അതുപോലെ തന്നെ ഇൻസ്റ്റാൾ ചെയ്യാനും പറ്റും. നമ്മൾ ഇൻസ്റ്റാളാണ് ചെയ്യുന്നത്. ഇൻസ്റ്റാളേഷൻ ചൂസ് ചെയ്തതിന് ശേഷം നമ്മൾ ഇവിടെ നെക്സ്റ്റ് അമർത്തുക. അങ്ങനെ നമ്മൾ നെക്സ്റ്റ് അമർത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ ഒരു പ്രോംപ്റ്റ് വരും, install Chrome O S Flex എന്ന് പറഞ്ഞിട്ട്. എന്നിട്ട് നമ്മൾ അതിൽ ഇൻസ്റ്റാൾ കൊടുക്കാം.
ഫസ്റ്റ് ടൈം ഒരു ചെറിയൊരു പിടുത്തം പോലെ ഉണ്ട്, പക്ഷേ ഇത് ഇൻസ്റ്റാൾ ആയി കഴിഞ്ഞാൽ നല്ല ബട്ടറി സ്മൂത്താണ്. അപ്പോൾ നമുക്ക് ഒന്നുകൂടി ഇൻസ്റ്റാൾ കൊടുക്കാം. ജസ്റ്റ് ഒരു ഒന്ന് ഇനീഷ്യലൈസേഷനൊക്കെ ഒരു ഇത്തിരി സമയം എടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിങ്ങനെ കറങ്ങി കറങ്ങി ഇനിയും ഒരു ഏകദേശം ഒരു ഒരു മണിക്കൂറടുക്കെ എടുക്കും. അത് കഴിയുമ്പോഴാണ് നമ്മുടെ ഒ എസ് ഇൻസ്റ്റാൾ ആവുക. അതിനുശേഷം നമ്മൾക്ക് നമ്മുടെ ജിമെയിൽ I D ഉപയോഗിച്ച് നമുക്ക് ലോഗിൻ ചെയ്യാവുന്നതാണ്. ഇൻസ്റ്റാളേഷൻ കഴിഞ്ഞിട്ടുണ്ട് ഏകദേശം. നമുക്കിവിടെ പേഴ്സണൽ യൂസ് ചൂസ് ചെയ്യാം. നമ്മൾക്ക് മക്കൾക്ക് വേണ്ടിയാണെങ്കിൽ അത് ചൂസ് ചെയ്ത് കൊടുത്താൽ മതി, ഫോർ കിഡ്സ് എന്ന് പറഞ്ഞ്. അപ്പോൾ ഇത് ഒരു അപ്ഡേറ്റിന് വേണ്ടിയൊക്കെ ചെക്ക് ചെയ്യുന്നുണ്ട്. ഗൂഗിളിൻ്റെ ഭാഗത്തു നിന്ന് റെഗുലറായിട്ടുള്ള അപ്ഡേറ്റ്സും കാര്യങ്ങളെല്ലാം നമുക്കിതിന് കിട്ടുന്നതാണ്. അപ്പോൾ ഞാനിത് ചെയ്തപ്പോൾ ഒരു അപ്ഡേറ്റ് കിട്ടിയായിരുന്നു, നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്ഡേറ്റ് അധികം സമയമൊന്നും എടുക്കില്ല, പെട്ടെന്നാവും. അതിൽ ടൈമൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് കുറഞ്ഞു വരുന്നുണ്ട്. അത്യാവശ്യം സ്പീഡുള്ള നെറ്റാണെങ്കിൽ പെട്ടെന്ന് തന്നെ ഇൻസ്റ്റലേഷൻ കംപ്ലീറ്റ് ആവുന്നതാണ്. ക്ലൗഡ് ബേസ്ഡായിട്ട് വർക്ക് ചെയ്യുന്ന ഈ ഓപ്പറേറ്റിംഗ് സിസ്റ്റത്തിന് വൈറസിനെതിരായിട്ടുള്ള പ്രൊട്ടക്ഷൻ അപ്ഡേറ്റ്സും മറ്റും നമ്മുടെ ഗൂഗിൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇത് പഴയ ലാപ്ടോപ്പിനെയൊക്കെ നല്ല ബട്ടറി സ്മൂത്തായിട്ട് വർക്ക് ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്യും. കൂടാതെ നമ്മുടെ ഫോണുമായിട്ട് സിങ്ക് ചെയ്ത് നമുക്ക് ഫോണിൽ ഉപയോഗിച്ചതിൻ്റെ കണ്ടിന്യൂഷനായിട്ടുള്ള വർക്കുകളും മറ്റു കാര്യങ്ങളെല്ലാം നമുക്ക് ഈ ടാബ്ലറ്റ് അല്ലെങ്കിൽ ലാപ്ടോപ്പിൽ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതിൽ ആവശ്യമില്ലാത്ത സെറ്റിങ്സ് എല്ലാം ഓഫ് ചെയ്തിടുക. അതിനുശേഷം ആക്സെപ്റ്റ് ചെയ്ത് കണ്ടിന്യൂ ചെയ്യുക. കണ്ടോ, ക്രോം ബുക്ക് സിങ്ക് ചെയ്യാനുള്ള ഓപ്ഷൻ നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നു. അപ്പോൾ അത് ഇതിലാവശ്യമില്ലാത്തൊക്കെ ടിക്ക് ഒഴിവാക്കിയതിന് ശേഷം നമ്മൾ നെക്സ്റ്റ് കൊടുക്കാം. വേണമെങ്കിൽ ഒരു പാസ്വേഡ് നമ്മുടെ ഫോണിൽ അടിച്ചിടുന്ന പോലെ നമുക്കൊരു പാ പിൻ ലോക്ക് സെറ്റ് ചെയ്തിടാവുന്നതാണ്, അല്ലെങ്കിൽ പാസ്വേഡ് സെറ്റ് ചെയ്തിടാവുന്നതാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ പാസ്വേഡ് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നെക്സ്റ്റ് കൊടുക്കുവാണേ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ, നമ്മുടെ ഇൻസ്റ്റാളേഷൻ ഓൾമോസ്റ്റ് ഫിനിഷ് ആയിട്ടുണ്ട്. ഇനി വരുന്ന ഓപ്ഷൻസ് എല്ലാം നമ്മുടെ ഈ ലാപ്ടോപ്പിനെ കസ്റ്റമൈസ് ചെയ്യാനുള്ള ഓപ്ഷൻസാണ്. അത് വേണമെങ്കിൽ നമുക്ക് ചെയ്ത് കൊടുക്കാവുന്നതാണ്. തീംസും മറ്റു കാര്യങ്ങളൊക്കെ ചേഞ്ച് ചെയ്യാവുന്നതാണ് നമുക്ക്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇത് നമ്മുടെ വോയിസ് ഇൻസ്റ്റാൾ ആയി കഴിഞ്ഞു. അപ്പോൾ ഇതിൽ നമുക്ക് ഇങ്ങനെ ഒരു കോളം വന്ന് നമ്മുടെ ഇൻസ്റ്റാളേഷൻ അവസാനിക്കുന്നതാണ്. ഇത് ക്ലോസ് ചെയ്ത് കളഞ്ഞതിന് ശേഷം നമുക്ക് ആപ്ലിക്കേഷൻസ് എടുക്കാവുന്നതാണ്. അപ്പോൾ അത്യാവശ്യം വേണ്ട എല്ലാ ആപ്ലിക്കേഷൻസും ഇതിനകത്തുണ്ട്. പ്ലേ സ്റ്റോർ ഇതിനകത്ത് ഇൻക്ലൂഡ് ചെയ്യണമെങ്കിൽ നമ്മൾക്ക് കുറച്ച് കമാൻഡൊക്കെ അടിച്ച് ആ ഫയൽസൊക്കെ ഇമ്പോർട്ട് ചെയ്യേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോ വേണമെന്നുള്ളവർ യെസ് എന്ന് കമൻറ്റ് ചെയ്യുക. വീഡിയോ യൂസ്ഫുൾ ആക്കി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെ ബൈ ബൈ.